ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനുമോള് വിന്നറായി, ബിഗ് ബോസ് സീസൺ സെവൻ്റെ വിന്നറായതിനു ശേഷം ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂ ഒക്കെ അവർ കൊടുക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ പി ആറിൻ്റെ കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ട്. അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് അവർക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനൊക്കെ എന്തായാലും അനുമോളൊരു മറുപടി കൊടുക്കും എന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ അനുമോളുടെ ഇൻ്റർവ്യൂ ഇപ്പോൾ വരും എന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഒരു പ്രമുഖ ഓൺലൈൻ ചാനലിന് പോലും അനുമോൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്ത് കണ്ടില്ല. അപ്പം അതിൻ്റെ ഒരു ആൻസർ ഇന്നാണ് എനിക്ക് കിട്ടിയത്, എന്തുകൊണ്ട് അനുമോള് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പം അനുമോളുടെ തന്നെ ഒഫീഷ്യൽ ചാനലുണ്ടല്ലോ, അനുമോൾ അനുക്കുട്ടി ഒഫീഷ്യൽ എന്നുണ്ട്. അതിൽ പ്രവീണുമായിട്ട് അനുമോള് ഒരു ചിറ്റ് ചാറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ പ്രവീണുമായിട്ട് നടത്താൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കണ്ടസ്റ്റൻസ് ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബിൻസിയെ പോലുള്ള കണ്ടസ്റ്റൻസ് ഇൻ്റർവ്യൂ കൊടുത്തിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോൾക്ക് ആദ്യം ആര്യനോട് ക്രഷ് ഉണ്ടായിരുന്നു, പിന്നെ പ്രവീണിനോട് ക്രഷ് ഉണ്ടായി, പിന്നെ അനീഷിനെ വളച്ചെടുത്ത് ഇങ്ങനെ ആരോപണങ്ങൾ ഇങ്ങനെ പച്ചയ്ക്ക് വന്നിരുന്ന് ഓരോ ചാനലിലായിട്ട് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അനുമോൾക്ക് ഇതിൻ്റെ വീഡിയോസ് പലരും അയച്ചു കൊടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരോട് തുറന്ന് അവരുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ടാവാം. അപ്പോൾ അനുമോള് ഈ ഒരു കാര്യം കൂടെ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രവീണിനെ വിളിച്ചിരുത്തി അനുമോളുടെ സ്വന്തം ചാനലിൽ ഒരു ചിറ്റ് ചാറ്റ് എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാനും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് അനുമോള് ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പം അനുമോള് ചോദിക്കുന്നുണ്ട്, എടാ നമ്മൾ എപ്പോഴാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ചിട്ട് നമുക്കിങ്ങനെ കപ്പിൾസ് ആവാം, അങ്ങനെ നമുക്കൊരു ഒരു ലവ് ട്രാക്കൊക്കെ പിടിച്ചിട്ട് നമ്മുടെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാം, അങ്ങനെ നമ്മൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് പ്രവീണിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറഞ്ഞു, അങ്ങനെ ഒന്നും നീ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല, നമ്മ അത് ആരാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിടുന്നത് എനിക്കറിയില്ല എന്നൊക്കെയാണ് പ്രവീൺ പറഞ്ഞത്. ശരിയാണ്, നമ്മൾ പ്രേക്ഷകരും അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ളൊരു വീഡിയോസും നമ്മളതിൽ കണ്ടിട്ടില്ല. കാരണം അവർ നല്ല ഫ്രണ്ട്സായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ അനുമോള് പല തമാശകളും അതിനകത്ത് പറയും. അപ്പം അനുമോളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്കും അതുപോലെ തന്നെ ഇത്തിരി ബുദ്ധി തലയ്ക്കകത്ത് എന്തെങ്കിലും ആൾതാമസമുള്ള ആൾക്കാരൊക്കെ അത് തമാശയായിട്ട് തന്നെ എടുക്കുക. അതല്ല, അനുമോളെ ദേഷ്യമുള്ളവരും അനുമോളെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടി വിമ വിമർശിക്കാനിരിക്കുന്നവരൊക്കെയാണ് അനുമോളുടെ ഈ തമാശ വളരെ സീരിയസ് ആയി കണ്ടിട്ട് ഇതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പ്രവീണിനോട്, അതായത് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഒരു ഫാക്ടറി ടാസ്ക് അല്ലേ, ചെരുപ്പുണ്ടാക്കുന്ന ഒരു ഫാക്ടറി ടാസ്ക് ഉണ്ടായിരുന്നു, നൂറ ഫാക്ടറി അങ്ങനെ എന്തോ ഒരു ചപ്പൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അനുമോൾക്കും അതുപോലെ പ്രവീണിനും ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നില്ല. അതായത് അവർ ഫാക്ടറിയിലത്തെ ജീവനക്കാരും ആയിരുന്നില്ല, മുതലാളിയും ആയിരുന്നില്ല, ആരും ആയിരുന്നില്ല. അവർ രണ്ടുപേരും ക്യാരക്ടർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അനുമോളും പ്രവീണും കൂടെ സ്വയം ചിന്തിച്ചെടുത്ത ഒരു ഭാര്യയും ഭർത്താവും അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പിടിച്ച് അവർ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് അവരുടേതായിട്ടുള്ള റോൾ അവർ മികച്ചതായി. കാരണം ബിഗ് ബോസ് പോലും അവർക്കൊരു റോളും കൊടുത്തില്ല, പക്ഷെ അവരെന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു റോളാണ് അത്. അത് കാരണം വെറുതെ ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും പെർഫോം ചെയ്യുമ്പോൾ ഇവർ ഒന്നുമില്ലാതെ നോക്കിയിരിക്കേണ്ട ഒരു അവസ്ഥ വരും. അത് ഒഴിവാക്കാൻ വേണ്ടി ബുദ്ധിപൂർവ്വമായിട്ട് അനുമോൾ ചെയ്ത ഒരു കാര്യമാണ് അത്. അപ്പോൾ അങ്ങനെ ഒരു ചെയ്തപ്പോൾ അവർ തമ്മിലുള്ള ആ കോംബോ ഇഷ്ടപ്പെട്ടു, അത് പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്ന രീതിയിൽ അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് വളച്ചൊടിച്ച് ആർ ജെ ബിൻസി പ്രവീണിനോട് പ്രണയമാണ് എന്നൊക്കെ പറഞ്ഞത്. എപ്പോഴും അനുമോൾ പറഞ്ഞിട്ടുള്ളത് എനിക്കതിനകത്ത് ഒരു അടുപ്പം തോന്നിയിട്ടുള്ളത്, ഒരു സ്നേഹബന്ധം തോന്നി, അല്ലെങ്കിൽ ഒരു വിശ്വാസം, ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് തോന്നിയിട്ടുള്ളത് പ്രവീണിനെയാണ്. പിന്നെ ഒനിയലിൻ്റെയും അഭിലാഷിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനകത്ത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള ജിഷിൻ അത് ഭയങ്കര ഫ്രണ്ടാണ് അനുമോളുടെ. അതിനേക്കാളൊക്കെ എപ്പോഴും പേരെടുത്ത് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് പ്രവീണാണ്. കാരണം അനുമോൾക്ക് പുതിയ ഒരു സൗഹൃദമാണ് പ്രവീണിൻ്റെ എന്ന് പറയുന്നത്. ആ പ്രവീണിൻ്റെ കയ്യിൽ നിന്നും വളരെയധികം സപ്പോർട്ട് കിട്ടി എന്ന് പറയുമ്പോൾ അത് അനുമോൾക്ക് അത് വളരെ വലിയൊരു കാര്യമായിട്ടാണ് അനുമോൾ അത് കരുതുന്നത്. അതിന് അനുമോൾ എപ്പോഴും എക്സ്പ്രസ് ചെയ്യുന്നത് എനിക്ക് പ്രവീണിൻ്റെ സൗഹൃദം ഇഷ്ടമാണെന്ന് പറയുന്നത്. ഇതിനൊക്കെ വളച്ചൊടിച്ച് പ്രണയമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രണയമാണെങ്കിൽ പോലും എന്താണ് ഇപ്പോൾ ബുദ്ധിമുട്ട് അല്ലേ? അവർ മാന്യമായിട്ട് പ്രണയിച്ച് നടക്കട്ടെ എന്ന്. ഇത് അതിനകത്ത് പുതപ്പ് മൂടിയിട്ടുള്ള പരിപാടികളൊന്നും അവർ ചെയ്തിട്ടില്ലല്ലോ. പ്രണയിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അനുമോൾ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മറു അപ്പോൾ അപ്പോൾ പ്രവീൺ പിന്നീട് ഒരുപാട് കാര്യങ്ങൾ അനുമോളോട് ചോദിക്കുന്നത്, സ്വാഭാവികമായിട്ടും വിവാദങ്ങളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ വന്നിരുന്ന് എന്താ പറയുക ഓരോ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടല്ലോ. ആ ഇൻ്റർവ്യൂവിൽ വന്നിട്ടുള്ള പല ചോദ്യങ്ങളൊക്കെയാണ് അനുമോളോട് ചോദിച്ചത്. അപ്പോൾ പ്രവീൺ ചോദിച്ചിരിക്കുന്നത് ഇനിയിപ്പോൾ അതിനകത്തുള്ള കണ്ടസ്റ്റൻസും ഒക്കെ ആയിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അവരായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞത് എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഏഷ്യനെറ്റിൻ്റെ സ്റ്റാർ സിംഗറിൽ പോയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ നൂറയെ കണ്ടു, അനീഷിനെ കണ്ടു, ഷാനവാസ്, അതുപോലെ അക്ബറിനൊക്കെ കണ്ടിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ആരുമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നെക്കുറിച്ച് പലരും പല വീഡിയോസും ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അവരെ പോലെ ഓരോ ചാനലിലും പോയിരുന്നിട്ട് ഇങ്ങനെ ഓരോ അതിനകത്തെ ഓരോരുത്തരെ വിമർശിക്കാനും അവരുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, എന്നോട് ഇങ്ങനെ പെരുമാറുക, അങ്ങനൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല. ബിഗ് ബോസിനകത്ത് ഞാൻ പോയി അവിടുന്ന് ഞാൻ വിൻ ചെയ്ത് പോന്നു, അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് അവിടെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നീട് അവിടെ നിന്ന് അങ്ങ് എടുത്ത് ഓരോരുത്തരുടെയും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അത് ചെയ്യുന്നവർ ചെയ്തോട്ടെ. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ പോലും ഞാൻ ബോധേഡല്ല. അവർ പറയുന്നത് അവർ പൊക്കോട്ടെ, എനിക്കതിന് മറുപടി കൊടുക്കുമ്പോൾ താല്പര്യമില്ല എന്ന രീതിയിൽ അട്ടിച്ചാണ് ശരിക്കും പറയുകയാണെങ്കിൽ അനുമോളൊരു മറുപടി കൊടുത്തിരിക്കുന്നത്. അത്രയും മതി അല്ലേ? മറ്റുള്ള ആൾക്കാരെ കുറിച്ച് അത് ബിഗ് ബോസ് ഒരു ഷോ ആയിരുന്നു, അതിന് കഴിഞ്ഞ ആളുകൾ പോന്നു. പിന്നെ പുറത്ത് വരുമ്പോൾ ഇവർ ഓരോരുത്തരും ഓരോ വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോയ്ക്കൊക്കെ മറുപടി കൊടുക്കാൻ ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണ്ട. അതാണ് ഒരു ബിഗ് ബോസ് വിന്നർക്ക് വേണ്ട ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് അല്ലേ? ഇവിടെ വന്നിട്ട് അവരെ ഒപ്പത്തിനൊപ്പം നിന്ന് ഓരോ ചാനലിലും പോയിരുന്ന് ഒന്നില്ലെങ്കിൽ അവരെ കുറിച്ചിട്ട് നല്ലത് പറയുക, സ്വയം പുകഴ്ത്തി പറയുക, അല്ലെങ്കിൽ മറ്റുള്ള ആൾ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട് ഇകഴ്ത്തി പറയുക, അതൊന്നുമില്ലാതെ അവർ അവരുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു, ഷൂട്ടായിട്ട് മുന്നോട്ട് പോകുന്നു, ഉദ്ഘാടനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. ഇനി അവർക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാനാണ് ആഗ്രഹം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രവീണും പറയുന്നുണ്ട് പ്രവീണിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് സീരിയലിൽ അഭിനയിക്കാനാണ്. അത് രണ്ടുപേരും പറയുന്നത് ഞങ്ങൾക്ക് നായകനായിട്ടോ അല്ലെങ്കിൽ അനുമോൾക്ക് നായികയായിട്ടോ അങ്ങനെ ഒന്നുമില്ല, അനുമോൾക്ക് സിനിമയിൽ അഭിനയിക്കണം, അതൊരു ക്യാരക്ടർ റോളായാലും അല്ലെങ്കിൽ ഒരു നായകൻ്റെ പെങ്ങളുടെ റോളായാലും കുഴപ്പമില്ല. പക്ഷേ ഇനി അങ്ങോട്ട് നോക്കുന്നത് സിനിമയാണ്, സീരിയൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പ്രവീൺ പറയുന്നത് സിനിമയിലേക്ക് ഞാൻ ചിന്തിക്കുന്നില്ല, എനിക്ക് സീരിയലിൽ അഭിനയിച്ച് അതും നായകൻ്റെ കൂട്ടുകാരനായിട്ടോ അനിയനായിട്ടോ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സൊക്കെ മതി. എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവീണിന് സീരിയലൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് കഴിവില്ലല്ലോ, അപ്പോൾ അഭിനയിച്ച് അഭിനയിച്ചൊരു തഴക്കം വഴക്കം വന്നതിന് ശേഷം മൂവിയൊക്കെ ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടായിരിക്കണം. അനുമോള് ഓൾറെഡി സിനിമയിൽ സീരിയലൊക്കെ അഭിനയിച്ചൊരു വ്യക്തിയായതുകൊണ്ട് ഇനി സിനിമയിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വെച്ചിട്ടാണ് അനുമോൾ നിൽക്കുന്നത്. അപ്പോൾ ക്യാരക്ടർ റോൾസൊക്കെ ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ കയറി നല്ല റോൾസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത് നല്ല ഒരു തീരുമാനമാണ് അല്ലേ? ഒരു ബിഗ് ബോസ് ഒരു വിന്നർക്ക് വേണ്ട ക്വാളിറ്റീസ് അതൊക്കെയാണ്. നമ്മളൊരു കാര്യത്തിൽ നമ്മളൊരു കാര്യത്തിൽ നമ്മൾ നിന്നിരുന്നു, അവിടെ നിന്ന് നമുക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ബിഗ് ബോസ് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോം കിട്ടി, ഈ അത് വിൻ ചെയ്തു, ഇനി അടുത്ത തലത്തിലോട്ടാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ വന്നിരുന്ന് ഓരോ ചാനലിലും ഇൻ്റർവ്യൂ കൊടുത്ത് ആ ബിഗ് ബോസിനെ കുറിച്ച് കുറേ വഴക്ക് പറഞ്ഞ് ബിഗ് ബോസിൻ്റെ കണ്ടസ്റ്റൻസിനെയും അത് നടത്തുന്ന പ്രൊഡ്യൂസേഴ്സിനൊക്കെ കുറിച്ച് കുറ്റം കുറവും പറഞ്ഞിരുന്നിട്ട് എന്താണ് കാര്യം? ഒരു കാര്യമില്ല. ആളുകളത് മുഖവിലക്കെടുക്കുക. ഉള്ള ഒരു സ്നേഹം പോലും പോയി കിട്ടാനായിട്ട് ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂസ് മതിയാവും. അതാണ് ഇപ്പോൾ ബെൻസിക്കും ശൈത്യക്കൊക്കെ പറ്റിയിരിക്കുന്നത്. എല്ലാ ഓൺലൈൻ ചാനലിലും പോയിട്ട് അവരെന്തൊക്കെയോ സംഭവങ്ങളായിരുന്നു, ഞങ്ങളെല്ലാവരും പറയുന്നുണ്ട്, ഞങ്ങൾ സെലിബ്രിറ്റീസ് ആയെന്നുള്ള ഒരു കാര്യം അവർ മനസ്സിലടിച്ചത് കൊണ്ടാണ് അവർ വരുന്ന എല്ലാ ചാനലിലും പോയിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. അന്ന് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ മാന്യമായിട്ട് ഇൻ്റർവ്യൂ കൊടുക്കണമെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു. ഇത് അനുമോളെ ടാറടിച്ച് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇൻ്റർവ്യൂവിന് പോകുന്നത് ഇവർ ഒക്കെ. ഇപ്പോൾ ശൈത്യ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്, വാരാണസിയിൽ മറ്റോ തപസ്സിരിക്കാൻ പോയിക്കാന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ബിൻസി ഇപ്പോഴും വിട്ടിട്ടില്ല. ബിൻസി ഇപ്പോഴും ആ ഒരു ചാച്ചൻ്റെ ഓട്ടോയും അപ്പാനി ശരത്തുമായിട്ടുള്ള റിലേഷനും അവരെ കുറിച്ചിട്ട് മോശമായി അനുമോള് പറഞ്ഞതും അനുമോളുടെ പി ആർ ഇത് തന്നെയാണ് എല്ലാ ഇൻ്റർവ്യൂവിലും പറഞ്ഞു പോകുന്നത്. ബിൻസിക്ക് ഇനി വേണ്ടത് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ എങ്ങനെ നന്നായി അവർക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇനി അവർക്ക് സീരിയൽ ചെയ്യണമെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ അവർക്ക് ആർ ജെ ആയിട്ട് ഒന്നും കൂടെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും അവർ അവരുടെ സ്വന്തമായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു പരിപാടിയിൽ ആങ്കറായിട്ട് വരാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് കേട്ടിരിക്കാൻ രസമുണ്ട്. ആ ആ കുട്ടി ബിഗ് ബോസിൽ വന്നു, ആ കുട്ടിയുടെ ഡ്രീംസ് ഇതൊക്കെയാണ്, അവർ അച്ചീവ് ചെയ്യില്ലേ എന്നൊക്കെ നമുക്ക് കേട്ട് രസമാണ്. ഇതൊന്നുമില്ല. ഈ ബിൻസി എന്ന് പറഞ്ഞപ്പോൾ ആരും ആ ഒരു ഇൻ്റർവ്യൂ കാണാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവർക്കറിയാം എന്താണ് ഈ ബിൻസി പറയാൻ പോകുന്നത്. ചാച്ചൻ്റെ ഓട്ടോ, അപ്പാനിയുടെ ഉള്ള ഈ ഒരു പ്രണയബന്ധത്തിനെ മോശമാക്കിയിട്ട് അനു ചിത്രീകരിച്ചു, അത് പ്രണയബന്ധമായിരുന്നില്ല സൗഹൃദമായിരുന്നു, അനുമോൾ അങ്ങനെയാണ് ഇങ്ങനെ, ഇതൊക്കെ പറയാനാണ് ബിൻസി ഇപ്പോൾ ഇന്റർവ്യൂവിൽ പോയിരിക്കുന്നത്. അപ്പോൾ എയറിലായിരുന്ന ആളിപ്പോൾ ശൂന്യാകാശത്താണ്, ഇനിയിപ്പോൾ താഴോട്ട് എപ്പോൾ ഇറങ്ങുന്നത് നമുക്കറിയില്ല. അപ്പോൾ അപ്പോൾ എന്തായാലും അനുമോളുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ അനുമോള് ഇന്റർവ്യൂസ് ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറയാനുള്ള ഒരു പ്രധാന കാരണം ഇതാണ്. പല തരത്തിലുള്ള ചോദ്യങ്ങൾ വരും, ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുമ്പോൾ ചിലരുടെ മനസ്സ് വിഷമിക്കും, പിന്നെ അത് അവിടെ നിന്ന് വീണ്ടും വിവാദമാവും, അവർ മറുപടി കൊടുക്കും അല്ലേ, അപ്പം അത് വിവാദമാവും. അപ്പം അതൊന്നും വേണ്ട. ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞു, അത് തീർന്നു, അതിന് കപ്പെടുത്തു, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനും താല്പര്യമില്ല. അനുമോൾക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ നേട്ടങ്ങളെക്കുറിച്ചും അവിടുത്തെ നല്ല കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ചോദിച്ചാൽ അവർ മറുപടി പറയുന്നതാണ്. പക്ഷെ മറ്റൊരു കണ്ടസ്റ്റന്റിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല എന്നാണ് പ്രവീണിനോട് അനുമോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അനുമോളുടെ അധികം ഇന്റർവ്യൂസ് ഒന്നും പ്രമുഖമായിട്ടുള്ള ഒരു ഓൺലൈൻ മീഡിയയിൽ നമ്മൾ കാണാത്തത്. കാരണം അനുമോളൊരു ഇന്റർവ്യൂ കൊടുക്കുന്ന കാത്തിരിക്കുകയായിരിക്കും ഏ അടുത്ത വിവാദങ്ങളോട്ട് പോകാനും ഈ പറയുന്ന കണ്ടസ്റ്റൻസിന് വീണ്ടും ഇന്റർവ്യൂ കൊടുത്ത് ഒന്നും കൂടി ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അനുമോള് ഇത്രയും ബുദ്ധിപരമായിട്ടൊരു കാര്യം ചെയ്തിരിക്കുന്നത്. ഇനി അവർ ഷൈൻ ചെയ്യണ്ട, എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു കണ്ടന്റ് ആക്കിയിട്ട് അവരങ്ങനെ ഷൈൻ ചെയ്യേണ്ടെന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ അനുമോള്. അനുമോളെ മനസ്സിൽ അത് തന്നെയാണ്. അപ്പം എന്തായാലും അനുമോൾക്ക് വേണ്ട രീതിയിലുള്ള ഫെയിം കിട്ടി, അവരുടെ യൂട്യൂബ് ചാനൽ നന്നായി പോകുന്നുണ്ട്, അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ അടിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും അവരുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഫോർ ലാക്സ് സംതിങ് ആയിട്ടുള്ളൂ. ഇനിയും അത് ബെറ്ററായിട്ട് പോയി മുന്നോട്ട് പോയി വൺ മില്യൺ ഒക്കെ ആവട്ടെ, അല്ലേ, പേളിമാണിയുടെ പോലെയൊക്കെ ആവട്ടെ. അങ്ങനെയാണല്ലോ ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനലൊന്ന് മോടി പിടിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ്. കുഴപ്പമുള്ളൊരു കാര്യമൊന്നുമല്ലോ, നല്ല കാര്യമാണല്ലോ അല്ലേ. നമുക്ക് എല്ലാവർക്കും വരുമാനം വേണം. എന്തായാലും മറ്റൊരു ജോലി സീരിയലും പിന്നെ ഉദ്ഘാടനം സിനിമയ്ക്കായാലും അതിനൊപ്പം തന്നെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നുള്ള വരുമാനം അത് ആരും ആഗ്രഹിക്കുന്നതല്ലേ, അതൊന്നും ഒരു കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് ബിഗ് ബോസ് വിന്നർ ആവാനായിട്ട് അനുമോള് ഡിസേർവിങ് അല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ സായിയെ പോലുള്ള സീക്രട്ട് ഏജന്റിനെ പോലുള്ള പ്രമുഖരായിട്ടുള്ള യൂട്യൂബ് ഒരു ആളൊക്കെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ അത് ജിൻഡോ ജിൻഡോ ഒരു മണ്ടൻ വിജയിച്ചു, ഈ സീസണിൽ അനുമോള് വിജയിക്കണേ ഒരു മണ്ടത്തി വിജയിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അതൊക്കെ വളരെ മോശമാണ്. കാരണം ബിഗ് ബോസ് സീസണിൽ പോയിട്ട് സായിയുടെ ഗെയിം എന്തായിരുന്നു, അനുമോളുടെ ഗെയിം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. സായി അതിനകത്ത് പോയിട്ട് എന്ത് കാണിച്ചു കൂട്ടിയെന്നും തിരിച്ചു വന്നപ്പോൾ എത്രത്തോളം ട്രോളുകളാണ് സായി ഏറ്റുവാങ്ങിയുള്ളതും അനുമോൾ വിന്നറായിട്ട് വന്നപ്പോൾ എത്രത്തോളം സ്വീകാര്യതയാണ് അനുമോൾക്ക് കിട്ടിയതെന്നുള്ളതൊക്കെ സായി തന്നെ കാണുന്നതാണ്. പിന്നെ അതിനകത്ത് പോയിട്ട് യാതൊരു തരത്തിലുള്ള കണ്ടന്റ് കൊടുക്കാനോ നല്ല രീതിയിൽ കളിക്കാനോ പറ്റാത്ത കണ്ടസ്റ്റൻസ് ആണ് അനുമോൾക്ക് എതിരെ നിന്നിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നൂറ് ദിവസം നിന്നിട്ടും എല്ലാവരും കണ്ടന്റ് ഈ ഒരു വ്യക്തിയായിരുന്നു, അനുമോളായിരുന്നു. യൂട്യൂബ് ചാനലിലുള്ള ഒട്ടുമിക്ക യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ കണ്ടന്റ് അനുമോളായിരുന്നു. ഈ പറയുന്ന പ്രമുഖരായിട്ടുള്ള വിമർശിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ കണ്ടന്റ് അനുമോളായിരുന്നു. എന്നിട്ടാണ് അനുമോൾ അതിനകത്ത് പോയിട്ട് ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നത്. കഴിഞ്ഞൊരു സീ ഒരു ഇന്റർവ്യൂവിൽ നമ്മളുടെ ഇവൻ പറയുന്നുണ്ടായിരുന്നു, ആര്യൻ പറയുന്നുണ്ടായിരുന്നു, അനുമോള് ഇപ്പോൾ ഒരാളിപ്പോൾ ബിഗ് ബോസ് സീസൺ അടുത്ത സീസണിൽ പോകുമ്പോൾ ആര്യനോട് ചോദിക്കുകയാണ്, ഞാൻ ആരുടെ ഗെയിം പ്ലാനാണ് അതിന് അകത്ത് എടുക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തരും പറയുമ്പോൾ അനുമോളുടെ ഗെയിം പ്ലാൻ അല്ലെങ്കിൽ ഗെയിം സ്ട്രാറ്റജി എന്തായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് ആര്യന് അതിനകത്തൊന്നും കണ്ടില്ല എന്നാണ് പറയുന്നത്. അനുമോൾക്ക് അനുമോളുടേതായിട്ട് യാതൊരു സ്ട്രാറ്റജി അതിനകത്ത് ഉണ്ടായില്ല എന്നാണ് ആര്യൻ പറയുന്നത്. ഇത്രയും വലിയൊരു മണ്ടത്തരം ആര്യൻ പറയുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം അനുമോൾ എന്താണോ അതിനകത്ത് കാണിച്ചതെന്ന് പ്രേക്ഷകർക്ക് അറിയാം, ബിഗ് ബോസിൻ്റെ പ്രൊഡ്യൂസേഴ്സിനറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്ര ഒരു സ്ട്രാറ്റജി എടുക്കാനായിട്ട് വേറൊരു വ്യക്തിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അനുമോള് ചെയ്യാത്തതായിട്ട് അതിനകത്ത് ഒന്നുമില്ല. അതിനകത്ത് സന്തോഷം, കരച്ചിൽ, അതുപോലെ തന്നെ ഗെയിമിൻ്റെ ഓരോ സ്ട്രാറ്റജികൾ, അതിനകത്ത് എൻ്റർടൈൻമെൻറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട് അനുമോള്. അത് ആ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് അവർക്ക് തന്നെ ഇട്ട് കൊടുത്തൊരു വീഡിയോ ഉണ്ടല്ലോ മൊത്തത്തിലുള്ള ദിവസങ്ങളിലെ, അപ്പം തന്നെ നിറഞ്ഞു നിൽക്കുന്ന ആരാണ്? അതിന് അനുമോളാണ് നിറഞ്ഞു നിൽക്കുന്നത് അല്ലേ. അപ്പൊ പലരും പറയണ കേട്ടു, അയ്യോ നമുക്ക് കുറച്ച് കരയാമായിരുന്നു. കാരണം കരഞ്ഞിട്ട് എല്ലാവർക്കും ഇമോഷണലായി. അപ്പോൾ കളിയാക്കിയിരുന്നവർ പോലും അനുമോളുടെ ഇമോഷനിൽ പങ്കുചേർന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരെന്നെ പല ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ വെറുതെ ഇരുന്ന് കരയുന്നതല്ല, അതെൻ്റെ ജന്മസിദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്, ഇങ്ങനെ എൻ്റെ കുടുംബക്കാർ മൊത്തത്തിൽ ഇങ്ങനെ കരയുന്നതാണ്. അപ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക അല്ലേ. ഒരാൾ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ നമുക്കൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് എങ്ങനെയാണ് നമുക്ക് പിടികിട്ടും, ഫേക്ക് ആണോ ജെന്യുവിൻ ആണോ എന്നൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് അത് അനുമോള് വളരെയധികം ജെന്യുവിൻ ആണ്. അത് തന്നെയാണ് പ്രവീണും പറയുന്നത്. എനിക്ക് ആദ്യം പോയപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ല, ഫേക്ക് ആണെന്ന് വിചാരിച്ചു, എന്തിനാണ് ഇവരിങ്ങനെ കരയുന്നതെന്നൊക്കെ എനിക്ക് തോന്നി. പക്ഷെ പിന്നീട് പോകുന്തോറും എനിക്ക് ഭയങ്കര ജെന്യുവിൻ ആയിട്ടുള്ള ഒരാളായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിന്റെ ഫ്രണ്ട്ഷിപ്പ് ആഗ്രഹിച്ചതെന്നാണ് പ്രവീൺ പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ട്. എന്തായാലും ബിഗ് ബോസിന് അകത്തുനിന്നുള്ള ഒരു കണ്ടസ്റ്റന്റ് പുറത്ത് വന്നിട്ട് ഒരു സൗഹൃദം കാണിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അനുമോൾ സന്തോഷം സന്തോഷിക്കുന്നുണ്ടോ? സന്തോഷിക്കട്ടെ. ആരെങ്കിലൊക്കെ ഒരാളെ അതിനകത്തുനിന്നൊരു ഫ്രണ്ടായിട്ട് കിട്ടിയെങ്കിൽ അത് അനുമോളുടെ ഭാഗ്യം എന്ന് പറയും. കാരണം എല്ലാ കണ്ടസ്റ്റൻസും എതിരാണ്. ഒരാളുണ്ടോ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനായിട്ട്? ലക്ഷ്മി ഉണ്ടായിരുന്നു, അതേപോലെ ഇപ്പോൾ നമ്മുടെ മസ്താനി ഉണ്ടായിരുന്നു. അവരൊക്കെ ഇൻ്റർവ്യൂ കൊടുത്ത് കഴിഞ്ഞു. ഇനി അവർക്ക് അവരുടേതായിട്ടുള്ള സൗഹൃദങ്ങളും കാര്യം, അവർക്ക് ഇപ്പം അനുമോളോട് മിണ്ടാത്താൽ അനുമോളെ എപ്പോഴും വിമർശിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനോട് അവർക്ക് മിണ്ടാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം അവർ രണ്ട് വേറെ വ്യക്തികളാണ്, അനുമോൾ വേറെ വ്യക്തികളാണ്, അവരെ അനുഭവങ്ങൾ വേറെയാണ്, അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ വേറെയാണ്. അപ്പം മസ്താനിയും അപ്പാനിയും വരെ സുഹൃത്തുക്കളായി. അത് പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ആദില നൂറയോടൊന്നും അടുക്കാത്തത്, ഇനി അങ്ങനെ ഒരു മീറ്റ് എന്തിനാണ്? അനുമോൾ തന്നെ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല, അതുകൊണ്ട് വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് അനുമോള് പറയാതെ പറയുന്നത്. കാരണം ആവശ്യമില്ലല്ലോ, അത്രയധികം അതിനകത്ത് നിന്നിട്ട് അലിഗേഷൻസ് ആണ് അനുമോൾക്കെതിരെ പറഞ്ഞിട്ടുള്ളത് ആദില. നൂറേക്കാളും കൂടുതൽ പറഞ്ഞ ആദിലയാണ്. പിന്നെ ബാക്ക് സ്റ്റാബ് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരൊക്കെ വീഡിയോസ് വീട്ടിൽ നിന്ന് കാണുമ്പോൾ അറിയാം എത്രത്തോളമാണ് അവർ അനുമോളോട് പറഞ്ഞിട്ടുള്ളതും ദ്രോഹിച്ചിട്ടുള്ളതും ഒക്കെ അവർക്ക് അറിയണമെങ്കിൽ ബിഗ് ബോസിൻ്റെ ഡേ വൺ തൊട്ടിട്ട് ഹൺഡ്രഡ് ഡേയ്സുള്ള എല്ലാ എപ്പിസോഡും കണ്ടാലായിട്ട് അറിയാൻ പറ്റും. ശൈത്യയാണോ അതോ അനുമോളാണോ ഇവരോട് കൂടുതൽ അറ്റാച്ച്ഡ് ആയിരുന്നത്, ഇവരോട് കൂടുതൽ നീതി പുലർത്തിയിരുന്നത്, ജെന്യുവിൻ ഫ്രണ്ട്ഷിപ്പ് ആരുടെ എന്നൊക്കെ ആദിലയ്ക്കും നൂറയ്ക്കും അറിയാൻ പറ്റും. കാരണം അനുമോള് മുക്കിലും മൂലയിലും പോയിട്ട് ആദിലയുടെ നൂറയുടെ ഒരു തരത്തിലുള്ള കുശുമ്പും കുന്നായ്മയും എവിടെയും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അനുവിനെ കുറിച്ചിട്ട് ആദില, നൂറ, ശൈത്യ ഇവരെല്ലാവരും കുറ്റം കുറവും മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് തുറന്നടിച്ച് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അവരും കാണുമ്പോൾ അവർക്ക് തന്നെ അത് മോശക്കേടായിട്ട് തോന്നും. എനിക്ക് തോന്നുന്നു ബെറ്റർ ഒരു ഒരു എപ്പിസോഡ് പോലും കാണാതെ മിണ്ടാതിരിക്കുകയായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും എന്തുകൊണ്ട് അനുമോൾ ഒരു വിന്നിങ് മെറ്റീരിയൽ അല്ല എന്ന് പറയുന്നവരും എന്തുകൊണ്ടാണ് എനിക്ക് അനുമോൾ ഒരു വിന്നിങ് മെറ്റീരിയൽ തന്നെയാണ്, വളരെ സ്ട്രാറ്റജിയോട് കളിച്ച ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അനുമോൾ എന്ന് തോന്നുന്നതിന് പ്രധാന കാരണം ഇതാണ്. ഇൻ്റർവ്യൂകൾ കൊടുത്ത് കൂടുതൽ കാര്യങ്ങൾ ചളമാക്കുന്നില്ല. അവർ അതിൻ്റെ ഒരു ഡിഗ്നിറ്റി, അവരൊരു വിന്നറാണ് എന്നുള്ളതിൻ്റെ ഒരു ഡിഗ്നിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അവർ ഓരോ മീറ്റിംഗ് പോകുമ്പോഴും ഓരോ സോഷ്യൽ ലൈഫിൽ അവർ എൻജോയ് ചെയ്യുമ്പോഴും നമ്മൾ കാണുന്നത്. അതായത് പുറത്ത് ഒരുപാട് ഇൻ്റർവ്യൂ കൊടുത്ത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഒക്കെ ഇകഴ്ത്തി ഞാൻ വലിയ വിന്നറാണെന്നുള്ള അഹങ്കാരത്തോടു കൂടി ഇന്ന് വരെ നമ്മൾ അനുമോളെ എവിടെയും കണ്ടിട്ടില്ല. ഒരു ഉദ്ഘാടനത്തിന് പോകുന്നൊരു വേദിയിലായിക്കോട്ടെ, സ്വന്തം യൂട്യൂബ് ചാനലിലായിക്കോട്ടെ, എന്തിൽ തന്നെ ആയിക്കോട്ടെ, ഇന്ന് വരെ അനുമോളുടെ വാ വാക്കുകളിലോ ഒരു അഹങ്കാരത്തിൻ്റെ ഒരു കണിക പോലും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അനുമോൾ ഒരു തന്നെയാണ് ബിഗ് ബോസ് സീസൺ സെവന് അർഹയായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ്.